തീ ഒന്ന് കത്തിതോ അവിടേക്കൊക്കെ എത്താനുള്ള പരിപാടിയാണ്. അമ്പലത്തിന്റെ ഉള്ളില് തീ ഒന്ന് കത്തിതോ അവിടേക്കൊക്കെ എത്താനുള്ള പരിപാടിയാണ്. മേശ കണ്ടില്ലതാ ഒന്നാകെ
കെട്ട് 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 കെട്ട്
കെട്ട് കെട്ട് കെട്ട്. അത് ആ സമയത്ത് കണ്ടത് നന്നായിട്ടാ. മാഷെ കണ്ട് സജീവമായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാർ.
VK Baiju പോലത്തെ ആളുകളുണ്ടല്ലോ, എപ്പോഴും വിഷം വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുന്ന ഇവരൊക്കെയാണ് ഇത് കാണേണ്ടത്. ഈ VK Baiju മലപ്പുറത്ത് നിന്നുകൊണ്ട് തന്നെ മലപ്പുറത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാറുണ്ടല്ലോ. ഇത് തിരൂരങ്ങാടിയിലായിരുന്നു ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. തിരൂരങ്ങാടിയിലെ നമസ്കാരം, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ച് നടന്ന് വരികയായിരുന്നു. പെട്ടെന്നായിരുന്നു ഈ ഒരു സംഭവം കാണുന്നത്. അതായത് അമ്പലത്തിൻ്റെ ഉള്ളിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും ഞാൻ ആ വിഷ്വലൊന്ന് കാണിക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇതേക്കുറിച്ച്, ഇതുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം നമ്മൾ ചില സത്യങ്ങൾ നമ്മൾ അറിയണം.
അമ്പലത്തിന്റെ ഉള്ളില് തീ ഒന്ന് കത്തിതോ അവിടേക്കൊക്കെ എത്താനുള്ള പരിപാടിയാണ്. മേശ കണ്ടില്ലതാ ഒന്നാകെ
കെട്ട് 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 കെട്ട്
കെട്ട് കെട്ട് കെട്ട്. അത് ആ സമയത്ത് കണ്ടത് നന്നായിട്ടാ. മാഷെ കണ്ട് സജീവമായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാർ. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞപ്പോ ഞങ്ങള് കണ്ടതാണ് ഒന്നാകെ ആളി കത്തിയായിരുന്നു. അത് മേശയാണ് കത്തി പിടിച്ചിട്ടുള്ളത്. ഇതാ നമുക്ക് എടുത്താനും മാഷും അവിടെയാക്കി സജീവമായിട്ട് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഇതാണ് ഒഴിവായിട്ടുള്ളത്. ദുരിതത്തിന് ഉണ്ടാ ഒന്നാ കത്തി കണ്ടില്ല, ശരിക്കും കാണാൻ പറ്റില്ല. ഇത് പൂട്ടിയതിന്റെ പേരിലേ നമ്മൾ പുറത്തുനിന്ന് വെള്ളം വെച്ച് ഫുള്ള് കെടുത്തി.
ആ മേശയുടെ ഒരു വശം മുഴുവനായിട്ട് കത്തി നശിച്ചു.
ഇതായിരുന്നു ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ പള്ളിയിലേക്ക് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ പോയി നമസ്കരിച്ച് തിരിച്ചു വരുന്ന സമയത്ത് അമ്പലത്തിൻ്റെ ഉള്ളിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലെ തീ കത്തുന്നത് കണ്ടതും ഇവർ കെടുത്തുന്നതിന് വേണ്ടിയിട്ട് വെപ്രാളപ്പെട്ടുകൊണ്ട് അത് കെടുത്താൻ ശ്രമിക്കുന്ന ആ രംഗമാണ് കാണുന്നത്. ഏതായാലും ആ തീയൊക്കെ അണച്ചു. കാരണം അമ്പലമാവുമ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ വ്യത്യസ്ത തടി മരങ്ങളുണ്ടാവും. ആ മരങ്ങളൊക്കെ പെട്ടെന്ന് തീ പിടിച്ചാൽ പെട്ടെന്ന് കത്തിപ്പിടിക്കും. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ടും അവർ അത് ആത്മാർത്ഥമായി പരിശ്രമിച്ച് അവരത് കെടുത്തി. നിങ്ങൾക്കറിയുന്നതായിരിക്കും, പലപ്പോഴും ഈ ഫാസിസ്റ്റ് ശക്തികൾ മലപ്പുറത്ത് തന്നെ പൊതുവെ കാട്ടിക്കൂട്ടാറുള്ള പല സംഭവങ്ങളും, അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും.
അവർ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ പഴിചാരാൻ പറ്റുമോ എന്നാണ് ഫാസിസം പലതും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും മലപ്പുറത്ത് ഒരു കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മലപ്പുറത്തുള്ള മനുഷ്യത്വമുള്ള മനുഷ്യർ ഒരുത്തനും ഒരിക്കലും ഒരു ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഒരാളും അങ്ങനെ ചെയ്യില്ല. വിത്തൗട്ട് ഫാസിസ്റ്റ് ചിന്താഗതിയുള്ളവർ മാത്രമേ ഇതിനെല്ലാം തുനിയുള്ളൂ. ഈ ഒരു സംഭവം അറിയുന്ന, ഇത് അന്ന് അവിടെ ഈ സംഭവിച്ചതൊക്കെ കണ്ടു നിന്നിരുന്ന, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരാൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പൊന്ന് വായിക്കാം. കാരണം അതിൽ നിന്നാണ് നമ്മൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിയാൻ കഴിഞ്ഞതും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുക. മതസൗഹാർദ്ദത്തിൻ്റെ നമ്മൾ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നത്. ഒരു അമ്പലം അതിൻ്റെ മുന്നിലൂടെ നടന്നാൽ നേരെ ചെന്നെത്തുന്നത് ഒരു കുളക്കരയിലാണ്. അതിനോട് ചേർന്നൊരു മുസ്ലിം പള്ളി. വലിയ മതിൽക്കെട്ടിൽ കെട്ടി വേർതിരിച്ചിട്ടില്ല. പള്ളിയിൽ നിന്ന് നോക്കിയാൽ അമ്പലവും അമ്പലത്തിൽ നിന്ന് നോക്കിയാൽ പള്ളിയും കാണാൻ കഴിയും. എത്ര മനോഹരമാണ് അല്ലേ? കാരണം മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും കാരണം ഒരിടത്ത് പള്ളി, ഒരിടത്ത് അമ്പലം, അതേസമയം അവിടെയും അവരെ ആചാരങ്ങൾ കർമ്മങ്ങൾ നടക്കുക, മുസ്ലിം പള്ളിയിലും ഒരേ സമയം ആചാരം കർമ്മങ്ങളൊക്കെ നടക്കുക. അതിലൂടെ തന്നെ രണ്ട് വഴികളല്ല, ഒരേ വഴികളിലൂടെ രണ്ട് മതക്കാരും പാസ് ചെയ്യുക. എത്ര മനോഹരമാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള മംഗലം തൊട്ടിയിൽ അങ്ങാടിയിലാണ് തേങ്ങാത്ത കൊട്ടയിൽ അമ്പലവും തൊട്ടിയിൽ പള്ളിയും തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മുന്നേ ഇവിടെ പെരിന്തൽമണ്ണ ഒരു ക്ഷേത്രവും പള്ളിയും അടുത്തടുത്തുണ്ട്, നമ്മളതേ കേട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കുമ്പോഴാണ്, കാരണം ഇത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നത്, ആ തീ കെടുത്താൻ ശ്രമിച്ചത്, ഇതിനൊരു ഇത് നമുക്കറിയാനുള്ളൊരു വിനയായി എന്ന് മാത്രം. ഒരേ കോട്ടയിൽ അമ്പലവും മംഗലം തൊട്ടിയിൽ അങ്ങാടിയിലാണ് തേങ്ങാത്ത കോട്ടയിൽ അമ്പലവും തൊട്ടിയിൽ പള്ളിയും തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നത്. ഒരേ കാറ്റും ഒരേ മഴയും ഒരേ വെയിലുമേറ്റ് രണ്ട് ആരാധനാലയങ്ങൾ കാലങ്ങളായി ഒരു മാറ്റവുമില്ലാതെ സുഹൃത്തുക്കളെ പോലെ നിലകൊള്ളുന്നു. എത്ര മനോഹരം. ഈ ഗ്രാമത്തിലെ ആളുകൾ നടന്നിരുന്നത് ഇന്നും നടക്കുന്നത് മറ്റുള്ളവരുടെ പറമ്പിലൂടെ ആണ്. ജാതി മത വ്യത്യാസമില്ലാതെ ഭൂമിയിലെ മിയെ എല്ലാവരും പങ്കിട്ടെടുത്ത് അതിൽ വേലിക്കെട്ടുകളും മതിൽക്കെട്ടുകളുമില്ലാതെ എല്ലാവരും പറമ്പുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അത് പള്ളി പറമ്പായാലും ശരി, അമ്പലപ്പറമ്പായാലും ശരി.
അതെല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുകയാണ്. എത്ര മനോഹരമാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഓർമ്മ വെച്ച നാൾ മുതൽ, കാരണം ഈ എഴുതുന്ന ആൾ, ഇത് കണ്ട ആൾ അനുഭവം വീണ്ടും എഴുതുകയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ എത്രയോ തവണ ഞാൻ ആ അമ്പലപ്പറമ്പിലൂടെ നടന്നു പോയിട്ടുണ്ട്. കുട്ടിയായിരുന്ന എന്നെ എൻ്റെ വല്ലിപ്പ കൈപ്പിടിച്ചു പള്ളിയിൽ കൊണ്ടുപോയിരുന്നത് ഈ അമ്പലപ്പറമ്പിലൂടെയാണ്. പിന്നീട് പ്രായമായ വല്ലിപ്പാനെ കൈപ്പിടിച്ചു ഞാൻ പള്ളിയിൽ കൊണ്ടുപോയിരുന്നതും ആ അമ്പലപ്പറമ്പിലൂടെ തന്നെയാണ്. എത്ര മനോഹരമാണ്. ഇന്നും എൻ്റെ അമ്മാവന്മാരും ബന്ധുക്കളും പള്ളിയിൽ പോകുന്നതും വരുന്നതും ആ അമ്പലപ്പറമ്പിലൂടെയാണ്. ഇന്നലെ അമ്മാവനും ബന്ധുക്കളായ സുഹൃത്തുക്കളും പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് അമ്പലപ്പറമ്പിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് അവർ അമ്പലത്തിനകത്ത് തീ കത്തുന്നത് ശ്രദ്ധിച്ചത്. ചുറ്റു വിളക്കിൽ നിന്നും തീ അകത്തെ മേശയിലേക്ക് പടർന്നിരുന്നു. അവരുടെ സമയമോചിതമായ ഇടപെടൽ കാരണം അമ്പലത്തിന് കേടുപാടുകൾ വരാതെ പെട്ടെന്ന് തീ കെടുത്താൻ കഴിഞ്ഞു. വഴി നടക്കാൻ അനുവാദമില്ലാത്ത ഇടത്തായിരുന്നു ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ചിത്രം മറ്റൊന്നായേനെ. സത്യമാണ്. അതായത് ചിലയിടത്തൊക്കെ ഇന്നത്തെ ഈ ഫാസിസ്റ്റിൻ്റെ ചിന്താഗതി കൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ. നമ്മളെ കേരളത്തിലെ ജനാധിപത്യം എത്രമാത്രം മതേതരത്വം സ്ട്രോങ് ആവുന്നോ, നമ്മുടെ മനുഷ്യത്വവും മതേതരത്വവും വീണ്ടും കാത്തു സൂക്ഷിക്കപ്പെടും എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണം കൂടെയാണ്. മംഗലം തൊട്ടിയിൽ അങ്ങാടിയിൽ ജീവിക്കുന്നവർക്കോ അവിടെ പരിചയമുള്ളവർക്കോ ഇതിൽ വലിയ പുതുമയൊന്നും തോന്നാറുമില്ല. കാരണം മനുഷ്യത്വവും മതസൗഹാർദ്ദമൊക്കെ കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിലൊന്നും വേർതിരിവായിട്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനസ്സ് പോലും ഇവർ ഒന്നും ഉണ്ടാവാറില്ല. യഥാർത്ഥം അതാണ്. പുതുമയൊന്നും തോന്നണമെന്നില്ല. കാരണം അവിടെ അങ്ങനെയാണ് ബായ്. ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഒരുപോലെ ഒന്നായി കഴിയുന്ന ജനതയാണ് അവർ. ഒരു ഭൂമിയിലൂടെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന അമ്പലവും പള്ളിയും ഇവരുടെ പൊതുസ്വത്താണ്. സാഹോദര്യത്തിൻ്റെ സഹിഷ്ണുതയുടെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു മുസ്ലിം കുടുംബങ്ങളുടെ നാടാണ്. ഇത്തരം നാടുകളും നാട്ടുവാഴികളും മനുഷ്യരും പരിചിതമല്ലാത്ത മനുഷ്യർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഇതിവിടെ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ഇവിടെ ആർക്കും ശിർക്കില്ല, ഇവിടെ ആർക്കും ഐത്തമില്ല. ആകെയുള്ളത് ഐക്യവും സാഹോദര്യവും മാത്രം. എത്ര മനോഹരമായ വാക്കുകൾ. ഇതായിരിക്കണം നമ്മുടെ ഇന്ത്യയുടെ ആത്മാവ്. ഇങ്ങനെ ആയിരിക്കണം. ഇതല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോഴാണ് വീണ്ടും ഇത് ഓർമ്മിപ്പിക്കപ്പെടുന്നത്. VK ബൈജുവിനെ പോലെയും ശശികലയെ പോലെയുള്ള വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യർക്കൊന്നും പഴയ കാലഘട്ടങ്ങളും പഴയ സാഹചര്യങ്ങളൊന്നും അവരെ മനസ്സിൽ കടന്നു വരില്ല. കാരണം ഫാസിസ്റ്റ് ചിന്താഗതിയും ഫാസിസവും മാത്രം തലക്ക് പിടിച്ചവർ ഇന്നും വിഷം തുപ്പിക്കൊണ്ട് മാത്രമേ ഇരിക്കുകയുള്ളൂ. മതേതരത്വവും മനുഷ്യത്വവും മനസ്സിലുള്ളവർ എന്നും ഇതേപോലെ മാത്രമേ പ്രവർത്തിക്കൂ എന്നുള്ളതിനുള്ള മറ്റൊരു ഉദാഹരണം കൂടെയാണ് ഇവിടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ മതസ്വാതന്ത്ര്യത്തോടെയും മനുഷ്യത്വത്തോടെയും ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇവരെ പോലെ വ്യത്യസ്തമായിട്ട് ചിന്താഗതിയോടെയോ ഇവരൊരിക്കൽ പോലും മനസ്സിൽ പോലും ചിന്തിക്കുന്നില്ല എന്നുള്ളതിനുള്ള വലിയ ഉദാഹരണമാണ്. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇത്തരം ഒരു സന്ദർഭം കണ്ട സമയത്ത് വളരെ അവസരോചിതമായിട്ട് അവർ അതിലിടപെടുകയും ആ തീ അണക്കുകയും ചെയ്തത്. അവരൊരിക്കലും ചിന്തിച്ചില്ല അത് ഹിന്ദുവിൻ്റെ അമ്പലമല്ലേ, അത് നമുക്ക് എന്താണ് അതിൽ കാര്യം. പക്ഷേ അവിടെയാണ് മനുഷ്യത്വവും മതസൗഹാർദ്ദവും എന്താണെന്ന് തിരിച്ചറിയുന്നത്. VK ബൈജുവിനെ പോലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഇതുപോലെ ശശികല പോലെയുള്ള വിഷകലമാർക്കോ ഇതേക്കുറിച്ച് ചിന്തിക്കാനുള്ള യുക്തി പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.